CPIM 24-ാം party കോൺഗ്രസിന് മധുരയിൽ തുടക്കമായി. മുതിർന്ന നേതാവ് ബിമൻ ബസു പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് പാർട്ടി കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്തത്.
CPIM 24-ാം party കോൺഗ്രസിന് മധുരയിൽ ചെങ്കൊടിയേറ്റം. കേന്ദ്ര കമ്മിറ്റിയിലെ മുതിർന്ന അംഗം ബിമൻ ബസു പതാക ഉയർത്തി. പരമ്പരാഗത വാദ്യമേളങ്ങളും മുദ്രാവാക്യങ്ങളുമായി ആവേശ തുടക്കം. സംഘടനാ കരുത്ത് നഷ്ടപ്പെട്ട ബംഗാളിലെയും ത്രിപുരയിലെയും സ്വാധീനം വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് prakash karat അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലെ പ്രധാന ഭാഗം. തെറ്റുതിരുത്തലെന്ന് ആവർത്തിക്കുമ്പോഴും താഴെത്തട്ടിൽ അത് നടപ്പിലാകുന്നില്ല എന്ന വിമർശനവും റിപ്പോർട്ടിലുണ്ട്. യുവാക്കളെ ആകർഷിക്കാനും സംഘടനാ കെട്ടുറപ്പിനെ ബാധിക്കുന്ന പ്രവണതകൾ ഇല്ലാതാക്കാനും കഴിഞ്ഞില്ലെന്ന വിമർശനവും റിപ്പോർട്ടിലുണ്ട്. ഇടതു പാർട്ടികളിൽ ഐക്യമുണ്ടാക്കേണ്ട രാഷ്ട്രീയ പ്രാധാന്യം ഉദ്ഘാടന പ്രസംഗത്തിൽ prakash karat വ്യക്തമാക്കി.
The answer to all these three questions is the same: Narendra Modi and the Bharatiya Janata Party. Prime Minister Narendra Modi and his government represent the Hindutva corporate nexus that is closely allied to US imperialism. It is the BJP, RSS and the Hindutva corporate nexus underpinning it that needs to be fought and defeated.
CPI ദേശീയ general secretary D Raja, CPI ML general secretary Dipankar Bhattacharya, RSP general secretary Manoj Bhattacharya, All India Forward Bloc general secretary G Devarajan എന്നീ ഇടതുകക്ഷി നേതാക്കളും പാർട്ടി കോൺഗ്രസിനെ അഭിവാദ്യം ചെയ്തു. വിമർശനവും സ്വയം വിമർശനവുമാണ് CPIM സംഘടനാ കരുത്തിന്റെ അടിത്തറ. അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിലും സംഘടനാ റിപ്പോർട്ടിലും എത്രമാത്രം ഗൗരവ സ്വഭാവത്തിൽ ചർച്ച നടക്കുമെന്നതാണ് ഇനിയുള്ള ആകാംക്ഷ. Reporter Arjun Kalyad, N reporter, Madurai.